അപ്പൊ ഈ ഉത്തരവിറങ്ങാൻ ഇനി ഒരാഴ്ച എന്ന് പറയുമ്പോൾ ഒരു ജിയോയ്ക്ക് ഇത്രയും കാത്തിരിക്കണോ?
നാളെ ഞായർ, തിങ്കൾ, അടുത്ത ഒരാഴ്ചക്കകം അതിന്റെ ഉത്തരവിറങ്ങി ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും ക്രമീകരിച്ചിരിക്കും.
ഈ കാത്ത് ലാബില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വസ്തുതയുണ്ട്.
കാത്ത് ലാബുണ്ട്, കാത്ത് ലാബ് പ്രവർത്തന സജ്ജമാണ്. കാത്ത് ലാബിന്റെ നവീകരണത്തിന് വേണ്ടി 2 കോടി രൂപ കൂടി അഡീഷണൽ ആയിട്ട് അനുവദിച്ചിട്ടുണ്ട്. വീണ ജോർജ് MLA ആയിരിക്കുന്ന ഘട്ടത്തിലാണ് ഇവിടെ കാത്ത് ലാബ് ആരംഭിച്ചത്. ഇന്ന് കാണുന്ന ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ആ ഘട്ടത്തിലാണ് ആരംഭിച്ചത്. ഇപ്പൊ തന്നെ 2 കെട്ടിടത്തിന്റെ പണി നടക്കുകയാണ്. OP block 22.9 കോടി രൂപ, ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് 23.16 കോടി രൂപ, 46 കോടി രൂപയുടെ പുതിയ ബിൽഡിംഗ് വർക്കുകൾ അതിവേഗതയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇതൊന്നും ആരും കാണുന്നില്ല.
എത്ര ഡയാലിസിസ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്?
8.
8 എണ്ണം.
8ഉം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അവരാരോപിക്കുന്നത് 5 എണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നാണ്.
ഇല്ല,
8ഉം പ്രവർത്തിക്കുന്നുണ്ട്.
8. ഇനിയിപ്പോ രണ്ടെണ്ണം കൂടി പ്രവർത്തിക്കാനുള്ള സൗകര്യമുണ്ട്. അതിനുള്ളത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഫണ്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോഴേക്കും 10 ആവും.
മാഡം, ഇവിടെ ഈ താൽക്കാലികക്കാരെ പറഞ്ഞു വിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ അവരുടെ കാലാവധി കഴിഞ്ഞ് പോയ സാഹചര്യം ഉണ്ടല്ലോ.
ആ,
അപ്പൊ അതിനുശേഷം നമുക്കറിയില്ല, പല കേന്ദ്രങ്ങളിൽ നിന്ന് പല ചിത്രങ്ങളും പുറത്തേക്ക് വരികയാണ്. ഇവിടുത്തെ RMO വളർത്തുനായം കൊണ്ട് വരുന്നു. ആ കിടക്കുന്ന RMOയുടെ വാഹനം ഇലക്ട്രിക് കാറ് സർക്കാർ ചെലവിൽ ആ കാണുന്ന സൈഡിൽ ചാർജ് ചെയ്യുന്ന പടം. അപ്പൊ ഇതിന്റെയൊക്കെ പ്രശ്നം എന്താ? ഇവിടുത്തെ ഭരണ നിർവഹണത്തിനകത്ത് നിങ്ങൾ തമ്മിലൊരു പ്രശ്നങ്ങളാണോ?
അത് HMCയുടെ ആൾക്കാർ തന്നെയാണ് അത് ചെയ്തത്.
HMCക്കാരാണോ?
വളർത്തുനായം കൊണ്ട് വന്നോ?
HMC HMCയുടെ ആൾക്കാരാണ് അത്.
വളർത്തുനായം കൊണ്ട് വന്നോ?
ഇത് ഇന്ന് നടന്നതല്ല, ഇത് വർഷങ്ങൾ, കുറെ മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കാര്യത്തിന്.
അല്ല, ഈ ചാർജിങ് അപ്പൊ എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ? ഈ ചാർജിങ് എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ?
ഇല്ല ഇല്ല ഇല്ല, ചാർജിങ് ഇല്ല.
ഇല്ല, ഇല്ല.
ഇല്ല, കഴിഞ്ഞ ദിവസം ഒരു
പത്തനംതിട്ടയിൽ ബലക്ഷയം വന്ന ആശുപത്രി കെട്ടിടം നവീകരിക്കുന്നതിന് തടസ്സം നിന്നത് കോൺഗ്രസ് BJP സഖ്യമാണ്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ B&C കെട്ടിടത്തിന്റെ നവീകരണമാണ് കോൺഗ്രസും BJPയും എതിർത്തത്. രോഗികളുടെ സുരക്ഷ പോലും കണക്കാക്കാതെ രാഷ്ട്രീയ നാടകം നടത്തിയ കോൺഗ്രസും BJPയുമാണ് ഇപ്പോൾ സർക്കാരിനെതിരെ ആരോപണങ്ങളുമായി എത്തിയിരിക്കുന്നതെന്നാണ് അല്പം മുമ്പ് സൂപ്രണ്ടൊപ്പം തന്നെ HMC പ്രതിനിധികൾ പറഞ്ഞത്. HMC കൂടാൻ പോലും സമ്മതിക്കാത്ത തരത്തിലേക്ക് അക്രമമാണ് ഈ